തരം താഴ്ത്തല്ലതിൽ പിന്നെ വരുന്നൊരു പിഴവ.
ഓരോ പിഴവാണ്,
അതേപോലെ ജമാലുള്ള ദർശനം മറവ, അതില്ലെങ്കിൽ കുറവ.
മറവാണ്. അതുകൊണ്ടാണ് മറ്റുള്ളവരെ തരം താഴ്ത്തുന്നത്, മത്സരിക്കാനും നടക്കുന്നത്. ഓക്കെ. ആ, കാരണം അള്ളാഹു അല്ലാതെ ആരുമില്ല, അള്ളാഹു അല്ലാതെ ഇവിടെ ആരുമില്ല.
ഏതായാലും
അപ്പൊ ആരെയും തരം താഴ്ത്തുന്നോ മോശക്കാരനാക്കുന്നോ അള്ളാഹുവിനെയാണ്. അള്ളാഹു എന്ന കാഴ്ച വന്നാൽ പിന്നെ ആരെയും മോശക്കാരാക്കൂല, മത്സരിക്കാൻ പോകില്ല. ഇൻഷാ അള്ളാഹു. അസ്സലാമു. ആ,
ഏതായാലും അതാണത് മതിയെന്ന് ഒഴിയുക. ഇതിൽ നല്ല അടിസ്ഥാന അനുഭവ കുറവ, അതിനാലെ പിരിവ.
കുറവാണ്. അമീൻ അമീൻ.
അറിയാതെ നഫ്സിന്റെ റുബൂബിയ്യത്തണിവ് അവിടത്തിൽ ശരീഅത്ത് നിലനിർത്തണം നാം.
ആ,
ഇമാമാം നബിയുടെ ഇമാമത്ത് ശരിയായത് മാമ.
അമീൻ. മാമാം.
വഹദത്തുൽ വുജൂദിന്റെ അറിവിന്റെ ഉപമ ഗുരുവിന്റെ തരമാ. അതിട്ട് നാം മുളപ്പിച്ച ഗിരു അത് മരമാ.
ആ
ഇനിയൊന്ന് ഇനിയും അതൊരു മൂട
മോളെ, അത് ശരിയത്ത് കുരുവിന്റെ തരമാം. ആ ഗുരുവാ. ആ കുരു ഇട്ട് മുളപ്പിച്ചാൽ അത് വടവൃക്ഷമായി, ഒരു മരമായി, വടവൃക്ഷമായി.
ഒരു മരമാ. ഇനിയും അതൊരു മുടക്കുപമിക്കും നമുക്ക് അതിൽ കുഞ്ഞി വിരി.
ഒരു മുട്ടയോട് ഉപമിക്കാം നമുക്ക്.
വാവ മുട വെച്ച് വിൽക്കുന്നല്ലേ പിന്നെ ബിറാനി പാപ്പന്റെ പോയി
അതെ, മുട്ട. ആ ബീരൻ പാപ്പ ആ വിഹായത്തിൽ നിന്ന് മുട്ടയിട്ട്
ആ കുഞ്ഞ് വിരിഞ്ഞതല്ലേ വലിയ കുഞ്ഞിതായത്.
ആ കുഞ്ഞി വിരിഞ്ഞതാണ് ബാബ.
ആ ലോകം മുഴുവൻ അത് തന്നെ പ്രകാശം.
അതെ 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 അതെ. വിഹായത്തിൽ നിന്ന് മുട്ടയിട്ട് നോട്ടത്തിൽ കുഞ്ഞി വിരിച്ച ആ കുഞ്ഞാണ് ബാബ. ആ വിഹായത്തിൽ ആകാശഭൂമികൾ പ്രകാശമായ അള്ളാഹു നൂറുള്ള ആയ മുട്ട ഇട്ട് ഇലാഹും ഇല്ലല്ലയായി വന്ന കുഞ്ഞി വിരിഞ്ഞ് വന്ന ബാബാണ്. ആ, എന്നിട്ട് എന്താ പാടിയെത്തിയ നമ്മൾ?
ഇനിയും അതൊരു മൂടക്കുപമിക്കും നമുക്ക്, അതിൽ കുഞ്ഞി വിരിക്കേ, അതില്ലെങ്കിൽ അതിനെ നാം നശിപ്പിക്കാതിരിക്കേ.
മുട്ടക്ക് ഉപമിക്കാം നമുക്ക് ഒരു മുട്ട പോലെ. ആ ആ മുട്ട ആ
വഹദത്തുൽ വുജൂദിന്റെ മുറഖബ പെരുത്ത ശരീരത്തിലിരുന്ന വിരിയുമ്പോൾ തെരിക്കാതെ നടക്കുന്നതരന്ന്
ആ അതെ പറഞ്ഞു.
ഷഹാദത്ത് മലക്കൂത്ത് ജബറൂത്തിൽ പരന്ന് ലാഹൂത്തിൽ കടന്ന് ഭരിക്കുന്നു സകലവും വഹദത്തിലിരുന്ന്.
ആമീൻ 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 ആമീൻ
അത് ആവു തത് ബാവു തത് ജമ്മു തറിഞ്ഞ പിരിഞ്ഞത് പറഞ്ഞോ ആകെയും അത് തന്നെ അനുഭവം തെളിഞ്ഞേ.
ആമീൻ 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 ആമീൻ. മോളെ, അങ്ങനെ അനുഭവം തെളിഞ്ഞാൽ അള്ളാഹു മാത്രമായി, അള്ളാഹു അല്ലാതെ ഒന്നും, അള്ളാഹു അല്ലാതെ ഒന്നും.
അത് തന്നെയല്ലേ ഉള്ളൂ ബാബ, വേറൊന്നുമില്ലല്ലേ. അനുഭവം പിന്നെ അത് തെളിഞ്ഞില്ലേ? അത് തന്നെ.
അതെ, അഷ്ഹദു അൻ ലാ ഇലാഹും, ആ ഇലാഹെന്നു ആ ഷീന് നൂറ് ഇറങ്ങി വന്ന അന്ന മുഹമ്മദ് റസൂലുള്ളാഹി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമേ ഉള്ളൂ.
ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇല്ല.
അതാണ് അർദ്ധനാരീശ്വരനായ ആ ശിവനും ശിവാവതാരവുമായി വന്നത്. ആ ശിവനും ഇലാഹും ഇല്ലല്ലേ അല്ലാതെ ഇവിടെ വേറെ ഒന്നുമില്ല. ആ കാഴ്ചയിൽ അള്ളാഹുവൈ പാരുമേ, അവനെ മാത്രം കാണുക, കൊണ്ടാടുമേ, അള്ളാഹുവിൽ ചേരുമേ, എല്ലാം അവനായി തീരുമേ.
ആനന്ദം കൊണ്ടാടുമേ, അല്ലാഹുവിൽ ചേരുമേ, എല്ലാം അവനായി തീരുമേ. സിഫത്തായി നാമങ്ങളുമായി തോറ്റങ്ങളുമായി കാണുമേ, തോറ്റങ്ങളുമായി കാണുമേ.
ങ്ങളുമായി തോറ്റങ്ങളുമായി കാണുമേ, തോറ്റങ്ങളുമായി കാണുമേ.
ദീനിലെ വന്ന് നീയുമൈന്ദേ ദായും കായും ആകുമേ, ദായും കായും ആകുമേ.
നീയുമൈന്റെ ദായിം ഖായിമാകുമേ, ഹോ ദായിം ഖായിമാകുമേ. അല്ലാഹുവേ പാരുമേ, ആനന്ദം കൊണ്ടാടുമേ, അല്ലാഹുവിൽ ചേരുമേ, എല്ലാം അവനായി തീരുമേ.
അല്ലാഹുവായി പാരുമേ, ആനന്ദം കൊണ്ടാടുമേ, അല്ലാഹുവിൽ ചേരുമേ, എല്ലാം അവനായി തീരുമേ.
പിന്നെ
ആദിയനാദി ജ്യോതി അവൻ ആനന്ദം അനന്തമാകുമേ.
ആദ്യ അനാദി ജ്യോതി, ആ പ്രകാശം അവൻ തന്നെ. മോളെ, ആ ആദി അനാദി എല്ലാമായ ജ്യോതി, ആ പ്രകാശം ആദ്യ ഒളിവാ പറഞ്ഞത്. അതായിരുന്നല്ലോ ബാബ ബിരാൻ പാപ്പ ആ പ്രകാശത്തിൽ കൊണ്ടിട്ട പ്രകാശം പറഞ്ഞു.
ആ ബാബ, ആ ജ്യോതി തന്നെയല്ലേ ബാബ ഉള്ള ഒളിവ് മുഴുവൻ അത് തന്നെയല്ലേ.
അത് തന്നെയാണ് ആ ബാബ തന്നെയാണല്ല
ജ്യോതി വേറെ, ആള് വേറെ, ആകാശം വേറെ ആയിട്ടാണ് നിക്കണത് എല്ലാവരും.
എല്ലാവരും അങ്ങനെ കാണുന്നത്. ഓക്കെ, ആ ജ്യോതിയാണ് എല്ലാം, അതാണ് ആ ജ്യോതിയിൽ നിന്നുണ്ടായ ആദി അനാദി ജ്യോതി അവൻ താൻ അനന്തം ആനന്ദമാകുമേ.
ആ ജ്യോതി തന്നെയല്ലേ ബാബ, ജ്യോതിയായി വന്നില്ലേ. ജ്യോതി അവൻ ആനന്ദം അനന്തമാ.